Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണം. ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. All India Free shipping ആണ്. Daily five thirty evening five തേർട്ടിക്ക് video യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യും. Shuba Design കാണാൻ മറക്കല്ലേ. ലൈവായി വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സമയം പോകുന്നു. അപ്പോൾ നമുക്ക് അത്രയും സമയമൊന്നും വീഡിയോ കണ്ട് കളയാനില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഷോർട്ട് വീഡിയോ പിന്നെ ഒരു ടെൻ മിനിറ്റ് ഫിഫ്റ്റീൻ മിനിറ്റ് അങ്ങനെ ഒരു അതിൽ ഒതുങ്ങുന്ന വീഡിയോയും ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി Anarkali സെറ്റ്, അത് ത്രീ പീസ് സെറ്റ്. അടിപൊളി അത് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്, Anarkali മോഡൽ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഉണ്ട്, അന്നേരം അതിൽ നമുക്ക് നല്ല പ്ലെയറായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ലോങ് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇത്രേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. നെക്ക് ഇതിൻ്റെ നല്ല റൗണ്ട് നെക്ക്. ഇതാണ് ഷോൾ, ദുപ്പട്ട വന്നിരിക്കുന്നത്. ഷോൾ എന്നും പറയും, ദുപ്പട്ട എന്നും പറയും. ദുപ്പട്ട. ഇതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നതും ഈ കളർ തന്നെ, ബ്ലാക്കാണ്. അതിപ്പോൾ നമുക്ക് നല്ല പ്ലെയറായിട്ട് കിടക്കുന്നതാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം എക്സൽ. പിന്നെ ഒരു രണ്ട് മൂന്ന് പീസ് ത്രിബിൾ എക്സൽ ഉണ്ട്. ത്രിബിൾ എക്സൽ ഞാൻ ഒരു മാസം മുമ്പ് കൊണ്ടുവന്നായിരുന്നു. അന്നേരം അതിൻ്റെ എല്ലാ പീസും തന്നെ പോയി. ഇനി ഒരു രണ്ട് മൂന്ന് പീസുണ്ട്, അതും കൂടി ഞാൻ ഇതിൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഫസ്റ്റ് കളറ് ബ്ലാക്കിൽ റെഡ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല Anarkali കുർത്തീസ്, അതും ത്രീ പീസ് സെറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് one thousand and one fifty. Triple എക്സലിന് one thousand and two fifty ആണ്. അതിന് നൂറ് രൂപ അധികമുണ്ട്, ഇതിന് നൂറ് രൂപ കുറവ്. മീഡിയം എക്സലും ഇതേ കളറാണ് മീഡിയം എക്സലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കളർ മാത്രമേ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ കളറിൽ തന്നെ മീഡിയം എക്സലും ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കളർ നോക്കി, നല്ല റെഡും അല്ല മജന്തയും അല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളർ, Anarkali മോഡൽ, നല്ല പ്ലെയറായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ട് കണ്ടില്ലേ? ഇതിൻ്റെ നെക്കും റൗണ്ട് നെക്ക് തന്നെ. സ്ലീവിൻ്റെ അവിടെ പാൻറ്റിൻ്റെ ഒരു ചെറിയൊരു പീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നെക്കിൻ്റെ അവിടെ പാൻറ്റിൻ്റെ. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് എല്ലാത്തിൻ്റെ. പിന്നെ പോക്കറ്റും കൂടി ഉണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. നല്ല പോക്കറ്റൊക്കെ നല്ല കുറച്ച് വലിയ പോക്കറ്റ് തന്നെയാണ്, നല്ല പോക്കറ്റൊക്കെ ഉണ്ട്. ഇത് ബോട്ടം ബോട്ടം വന്നിരിക്കുന്നത് ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ നാട. അപ്പം നമുക്ക് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സ്ട്രൈറ്റ് പാൻറ്റാണ് കേട്ടോ. സ്ട്രൈറ്റ് പാൻറ്റ് നല്ല Softe Cotton മെറ്റീരിയലാണ്.
ഷോള്, ഷോളിനൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇങ്ങനെ വൺ സൈഡും ഇടാം, അതുപോലെ തന്നെ ടു സൈഡും ഇടാൻ വലിപ്പമുണ്ട്. ഷോള് എല്ലാവരും നിവർത്തി കാണിക്കുക ചേച്ചി, നിവർത്തി കാണിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ മാക്സിമം നിവർത്തി കാണിക്കാം. നിവൃത്തിയെല്ലാം കാണിക്കുമ്പം ഈ പറഞ്ഞ പോലെ സമയം ഒരുപാട് പോകില്ലേ. ആരും എല്ലാവരും ലോങ് വീഡിയോ ഒക്കെ അധിക സമയം കാണാൻ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അതുകൊണ്ട് മാക്സിമം ഞാൻ ഷോർട്ടാക്കി തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇത് വീനെക്കാണ് കേട്ടോ. വീനെക്ക് നിവർത്തി കാണിക്കണമെന്ന് എല്ലാവരും പറഞ്ഞു, പിന്നെ നിവർത്തി കാണിക്കാം. വീനെക്ക് ഇതിൻ്റെ സ്മോളും എക്സലും എല്ലാ ഈ കാണിക്കുന്ന കളറിൻ്റെ എല്ലാം സ്മോളും എക്സലുമാണ് ഉള്ളത്. എല്ലാം നല്ല പ്ലെയർ. താഴെ പാൻറ്റിൻ്റെ ചെറിയൊരു പീസ്, പിന്നെ സ്ലീവിൻ്റെ അവിടെ പാൻറ്റിൻ്റെ ചെറിയൊരു പീസ് ഫ്രണ്ടിലുമുണ്ട്. ഇങ്ങനെയാണ് എല്ലാ പാറ്റേണും വന്നിരിക്കുന്നത്. ആ ഇത് നെക്ക് വി നെക്ക്, അതിൻ്റെ പാൻറ്റ് ഇതാണ് അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. ഷോൾ ബോട്ടം വന്നിരിക്കുന്നത് ഇതാണ് ബോട്ടം. എല്ലാത്തിനും പകുതി ഇലാസ്റ്റിക് പകുതി നാടയും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കളറെന്ന് പറയുന്നത് ഇതാ, നല്ലൊരു പർപ്പിൾ കളർ. ഇതും നെക്ക് വി നെക്ക് തന്നെ. വി നെക്ക് ചെറുതായിട്ട് മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. സ്ലീവിൻ്റെ അവിടെ ഇതുപോലെ പാൻറ്റിൻ്റെ ചെറിയൊരു പീസ് താഴെ. നല്ല പ്ലെയറുള്ള കുർത്തീസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ നല്ല ഭംഗി. അത് soft cotton material, size small X L. ഇത് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം സൈസൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് പറയും. എന്നാലും എന്നോട് ചോദിക്കും സൈസ് എത്രയാ, ലെങ്ത് എത്രയാ. ഓ ലെങ്ത് ഞാൻ പറയാൻ വിട്ടുപോയി. Length forty eight, forty eight length വരുന്നുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം ഷോള്, ഇതാണ് ഷോൾ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ കളർ കാണിച്ചില്ലല്ലേ, നല്ല ഭംഗിയുണ്ട്. ഈ രണ്ടും മൂന്നും പീസേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, ബാക്കി പീസെല്ലാം ഷോപ്പിലുണ്ട്. വീട്ടിലോട്ടൊരു കുറച്ച് വീതം കൊണ്ടുവന്നിട്ട് കാണിക്കുന്നതാണ്. കളറുകൾ ഇത്രയും കളറേ ഉള്ളേ, ഞാനിപ്പോൾ കാണിക്കുന്ന കളർ മാത്രമേ ഉള്ളൂ. സൈസ് സ്മോളും എക്സലും. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെഡ് ഷെയ്ഡിൽ വരുന്ന മെറൂൺ കളർ. സ്ലീവിനോടെ പാൻറ്റിൻ്റെ ചെറിയൊരു പീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ കൊടുത്തിട്ടുണ്ട്.
നല്ല പ്ലെയറായിട്ട് കിടക്കുന്നതാണ്. ഇനി ഇതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ അതൊന്നും കൂടി നിവർത്തി കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് നിവർത്തി കാണിക്കുന്നതാണ്. നിവർത്തി കാണിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ തന്നാൽ മതി. എല്ലാം നല്ല സോഫ്റ്റ് Cotton. ഇതാണ് അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. ഷോളിൻ്റെ ഇവിടെ ചെറുതായിട്ടൊരു വർക്കും കൂടെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം നല്ല soft cotton material. Okay, next വന്നിരിക്കുന്നത് മീഡിയം. ഇതിൻ്റെ മീഡിയം എക്സലും ഉണ്ട്. ഉണ്ട് ഫ്രണ്ടിലെല്ലാത്തിനും ഇതുപോലെ തന്നെ നെക്കിൻ്റെ. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഇത് ബോട്ടം ഷോൾ ഒരു നീലപ്പച്ച എന്ന് പറയാം. കളർ വരുന്നത് ഒരു നീലപ്പച്ച. ഇതിൻ്റെ നെക്ക് റൗണ്ടാണ്, റൗണ്ട് നെക്ക്. നെക്ക് റൗണ്ടും പിന്നെ വീ നെക്കുമാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് ത്രിബിൾ എക്സലാണ്. ഞാൻ പറഞ്ഞത് ത്രിബിൾ എക്സൽ രണ്ട് മൂന്ന് പീസും കൂടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ത്രിബിൾ എക്സൽ ആവശ്യമുള്ളവർക്ക് വാങ്ങാം. Anarkali model three piece set. ഇത് ഫുള്ള് ഒരു കളർ തന്നെയാണ്, ഒരു നീലപ്പച്ച colour. Neck round neck, neck round neck, ഉണ്ട് ചെറുതായിട്ടൊരു മിറർ വർക്കും കൂടെ. അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്, ബോട്ടം. ഇതാണ് ഷോൾ വന്നിരിക്കുന്നത്. രാവിലെ എടുക്കുന്ന വീഡിയോ ആണ്. നെക്സ്റ്റ് ഇതും triple X L size, triple X L ഒരു മൂന്ന് പീസുണ്ട് കേട്ടോ. ട്രിപ്പിൾ എക്സൽ ഇതിൻ്റെ കളർ. ഇത് പാൻറ്റിൻ്റെ പീസ്. ഇത് ഷോൾ വന്നിരിക്കുന്നത് കളർ ഷോൾ ബോട്ടം എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല കളറുകൾ. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പും കൂടെ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഒന്നും കൂടി പറയാം, nine seven four seven six zero two zero two four.
എല്ലാവരും ഷോപ്പ് എവിടെയാണെന്ന് ഇപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്. ഷോപ്പ് ഞാൻ ഒന്നും കൂടി പറയാം. കണ്ണൂർ ജില്ല തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ നേരെ opposite. All India free shipping ആണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായി പർച്ചേസ് ചെയ്യാം. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലൊരു കളറ്, അടിപൊളി. നേവി ബ്ലൂ, നേവി ബ്ലൂ കളറിൽ. ഇത് സൈസ് എക്സലും മീഡിയവും. ഇപ്പോൾ ട്രിപ്പിൾ എക്സൽ രണ്ട് പീസേ ഉള്ളൂ. ഞാൻ അപ്പോൾ ഇത് വീഡിയോ ചെയ്തപ്പോൾ അതൊന്ന് കാണിച്ചതാണ്. ആർക്കെങ്കിലും ട്രിപ്പിൾ എക്സൽ വേണമെങ്കിൽ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ, വേണമെങ്കിൽ വാങ്ങാം. ഇതിൻ്റെ മീഡിയം എക്സലും ഉണ്ട് ഈ കളറിൽ. ഇതിൻ്റെ നെക്ക് റൗണ്ട് നെക്ക്, ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു മിറർ വർക്കുണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ ഷോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേവി ബ്ലൂ റെഡും, റെഡല്ല മെറൂൺ കളറാണ് കേട്ടോ, റെഡല്ല മെറൂണാണ്. നല്ല മെറൂൺ കളറ്, റെഡ് ഷെയ്ഡ് അടിക്കുന്ന മെറൂണും അല്ല, നല്ല മെറൂൺ കളർ തന്നെ, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഷോളും വന്നിരിക്കുന്നത്. ഇത് ത്രീ പീസ് സെറ്റ്, പാൻറ്റും ടോപ്പും ഷോളും. അത് Anarkali മോഡൽ, നല്ല അംബ്രല മോഡലിലാണ്. അതിൻ്റെ ഞാനിപ്പം കാണിച്ചില്ല, അതുപോലെ തന്നെ നല്ല അംബ്രല മോഡലിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട്. Thank you so much.